നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം പൂരാടം നക്ഷത്രത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് പൂരാടം നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതിയും പൂരാടം നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതവും മറ്റു കാര്യങ്ങളും ഒക്കെയാണ്. പൂരാടം നക്ഷത്രക്കാരും പൂരാടം നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും കണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ ദിവസവുമുള്ള പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഫലത്തിലേക്ക് നമുക്ക് കടക്കാം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർ സാധാരണഗതിയിൽ സ്വല്പം ശരീരപുഷ്ടി കുറവുള്ളവരും സാമാന്യ ഉയരവും ഉറച്ച ശരീരവുമുള്ളവരായിരിക്കും. കായിക വ്യായാമങ്ങളിലൊക്കെ താല്പര്യം കാണിക്കുന്നവരാണ്. ഇവരുടെ ശരീരത്തിൽ പുഷ്ടി ഇല്ല എങ്കിലും നല്ല ഉറച്ച ശരീരവും ഒക്കെയുള്ള ആളുകളായിരിക്കും. പ്രായോഗിക ബുദ്ധി കൂടുതലുള്ള ആളുകളായിരിക്കും. കാര്യസാധ്യത്തിനായിട്ട് ഏതു മാർഗവും ഇവർ സ്വീകരിക്കുന്നതാണ്. പെട്ടെന്നുള്ള തോന്നലുകൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയും പറയുകയും ചെയ്യുന്ന ആളുകളാണ്. സംഭാഷണത്തിലെ ചാതുര്യം കൊണ്ട് സ്വന്തം തെറ്റുകൾ പോലും ന്യായീകരിക്കുന്ന സ്വഭാവം ഇവർക്ക് ഉണ്ടായിരിക്കും. എന്തിനേയും വിമർശന ബുദ്ധിയാ നോക്കുകയും അതിനെ കഠിനമായിട്ട് വിമർശിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഈ പൂരാടം നക്ഷത്രക്കാര്. കുഴപ്പം പിടിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും അന്യർക്ക് മാർഗനിർദ്ദേശം നൽകാനും സാമർഥ്യമുണ്ടായിരിക്കുന്ന ആളുകളാണ് പൂരാടം നക്ഷത്രക്കാര്. സ്വന്തം അഭിപ്രായമനുസരിച്ച് മാത്രമേ ഇവര് കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. എപ്പോഴും ഏതെങ്കിലും ഒരു രോഗം ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു പോരായികയാണ് ഈ പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. വാദസംബന്ധമായ അസുഖങ്ങൾക്കാണ് കൂടുതൽ സാധ്യത. ബാല്യകാല വാർദ്ധക്യത്തിലുമാണ് രോഗപീഠ ഇവർക്ക് വർദ്ധിക്കുന്നത്. മനഃശക്തി കൊണ്ട് ഇവരെ രോഗത്തെ ചെറുത്തു നിൽക്കാനും ഇവർക്ക് സാധിക്കുന്നതാണ്. തന്നെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ വളരെ ബന്ധപ്പെടുന്ന ആളുകളാണ് ഈ പൂരാടം നക്ഷത്രക്കാര്. പക്ഷെ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിൽ അണുവിട ചലിക്കാതെ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ആളുകളുമാണ് പൂരാടം നക്ഷത്രക്കാര്. ഇവരുടെ 10 വയസ്സു മുതൽ 26 വയസ്സ് വരെയുള്ള കാലം ബുദ്ധിമുട്ടുകളൊക്കെ നിറഞ്ഞ ഒരു കാലഘട്ടമായിരിക്കും. വിദ്യാഭ്യാസം നേടാനും മെച്ചമായ തൊഴിലുണ്ടാകാനും സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. 26 മുതൽ 33 വയസ്സ് വരെയുള്ള കാലഘട്ടം ഇവർക്ക് മാറ്റങ്ങളുടെ ഒരു കാലഘട്ടമായിരിക്കും. അതായത് ഇതുവരെ ജീവിച്ചു വന്ന സാഹചര്യങ്ങളിൽ നിന്നൊക്കെ പതിയെ പതിയെ മാറുന്ന ഒരു കാലഘട്ടമായിരിക്കും. 33 വയസ്സിന് ശേഷം ധന അഭിവൃദ്ധി, തൊഴിൽ സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ, കുടുംബ സുഖം എന്നിവയൊക്കെ ഇവർക്ക് ഉണ്ടാവുന്ന ഒരു സമയമാണ്. അതായത് സാമ്പത്തിക സ്ഥിതിയൊക്കെ നേടാൻ കഴിയുന്നത് 33 വയസ്സിന് ശേഷമാണ്. അന്യരുടെ സഹായം കൊണ്ട് ജീവിതത്തിൽ കൂടുതൽ ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവുന്നത്. കൂട്ടായ പ്രവർത്തനം കൊണ്ട് വളരെ ധനം നേടാൻ കഴിയുന്ന ആളുകളാണ് പൂരാടം നക്ഷത്രക്കാര്. ജനിച്ച നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും താമസമൊക്കെ മാറിപ്പോകുന്ന ആളുകളാണ് പൂരാടം നക്ഷത്രക്കാര്. ദൂര സ്ഥലത്ത് ഭൂസ്വത്ത്, വീട്, വ്യവസായ സ്ഥാപനങ്ങളൊക്കെ ഇവര് നേടിയെടുക്കുന്നതാണ്. കുടുംബജീവിതം ഇവരുടെ വളരെയധികം സന്തോഷകരമായിരിക്കും. ഇവർക്ക് വിവാഹം ഒന്നെങ്കിൽ വളരെ നേരത്തെയോ അല്ലെങ്കിൽ സ്വല്പം താമസിച്ചോ ആകാനാണ് സാധ്യത. ഇവരുടെ വിവാഹപ്രായത്തിൽ ഒരിക്കലും ഇവർക്ക് വിവാഹം നടക്കുന്നതായിട്ട് കണ്ടുവരുന്ന ഒരു പ്രവണതയില്ല. ജീവിത പങ്കാളിക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പ്രത്യേകം ഇവര് താല്പര്യം കാണിക്കുന്നതാണ്. സന്താനങ്ങള്, ബന്ധുക്കള് തുടങ്ങിയവരുടെ സഹകരണമൊക്കെ ഇവർക്ക് ലഭിക്കുന്നതാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകള് സൗന്ദര്യവും ആരോഗ്യവും ബുദ്ധിസാമർഥ്യവും ഒക്കെ ഉള്ള ആളുകളായിരിക്കും. ഉന്നത വിദ്യാഭ്യാസം, മെച്ചമായ ജോലി എന്നിവയൊക്കെ അനുഭവത്തിൽ ഈ സ്ത്രീകൾക്ക് വരുന്നതാണ്. എന്നാൽ ഭർത്താവിനെ അന്ധമായിട്ട് അങ്ങോട്ട് അനുസരിക്കാൻ ഇവർ തയ്യാറാവില്ല. അപ്പോൾ ഈ പൂരാടം നക്ഷത്രക്കാരുടെ വിജയഗാഥ തുടങ്ങുന്നത് 33 വയസ്സിന് ശേഷമാണ്. എന്നാൽ 26 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇവർക്ക് മാറ്റങ്ങൾ പലത് ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നതാണ്. ഇത്രയുമാണ് പൂരാടം നക്ഷത്രത്തിന്റെ ഫലങ്ങൾ. വീണ്ടും നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. കൂടാതെ നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾക്കും അറിവുകൾക്കും വിശേഷങ്ങൾക്കുമൊക്കെയായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.